വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭ വിളിച്ചുകൂട്ടിയ അടിയന്തര കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. ചെയർപേഴ്സണും വനിതാ കൗൺസിലർമാർക്കും പരിക്ക്. നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ പ്രതിപക്ഷ ബഹളം. നഗരസഭാ ചെയർപേഴ്സണെ തടഞ്ഞു. വനിതാ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്തതായും പരാതി. ചെയർപേഴ്സൺ ഉൾപ്പെടെ ഭരണപക്ഷത്തെ മൂന്ന് വനിതാ കൗൺസിലർമാരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചെയർപേഴ്സണും സഹ കൗൺസിലർ അലീമ കൗൺസിലർ ഉൾപ്പെടെ അവരെ വാതിൽ ശക്തമായി പുറത്തടക്കുകയും അവിടെ പരിക്കേൽക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക്, അലീമ കൗൺസിലറുടെ മുഖത്ത് ഡോർ കൊണ്ടടിക്കുന്ന രീതിയിലേക്കും ഇവരെ റൂമിനകത്തേക്ക് വിടുകയും ചെയർപേഴ്സന്റെ ചേംബറിൽ അവിടെ വനിതാ കൗൺസിലർമാർ ബിജെപിയുടെ കയറുകയും പുറത്തുനിന്ന് അവിടെ പുരുഷ കൗൺസിലർമാർ അവർ വാതിലടയ്ക്കുകയും ചെയർപേഴ്സണെ പുറത്തേക്ക് വരുത്താത്ത രീതിയിൽ, ചെയർപേഴ്സൺ തുറക്കാൻ കഴിയാത്ത രീതിയിൽ അവർ ബന്ദിയാക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു കയ്യൂക്കിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് ബിജെപി പോവുകയാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂഷണമല്ലാത്ത രീതിയിലൂടെയാണ് ഇത്തരം പ്രവർത്തനമായി ബിജെപി മുന്നോട്ട് വരുന്നത്. ഇതിൽ എൽഡിഎഫിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരും പാർലമെന്ററി പാർട്ടി ഉൾപ്പെടെ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇവരുടെ ഇത്തരത്തിലുള്ള ജനാധിപത്യ ധ്വംസനപരമായ പ്രവർത്തനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ജനാധിപത്യ വിശ്വാസികൾ കാണുകയും തിരിച്ചറിയുകയും വേണം. ഇത്തരത്തിലുള്ള ബിജെപിയുടെ ഗുണ്ടായിസം ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ ഇത്തരത്തിൽ ഗുണ്ടായിസമാണ് കൊടുങ്ങല്ലൂരിൽ അരങ്ങേറുന്നത്.
ഉച്ചയ്ക്ക് ശേഷം ചേർന്ന നഗരസഭാ യോഗത്തിനിടെയാണ് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്.
ജയ് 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 ഭാരത് മാതാ!
ജയ് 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 ഭാരത് മാതാ! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ!
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട!
ജയ് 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 ബിജെപി!
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട!
ജയ് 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 ബിജെപി!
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 വാർഷിക പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷത്തെ ബിജെപി കൗൺസിലർമാർ പ്രതിഷേധമുയർത്തുകയായിരുന്നു. ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രമാണ് ഫണ്ട് അനുവദിക്കുന്നതെന്നായിരുന്നു ബിജെപി കൗൺസിലർമാരുടെ ആരോപണം.
അധികാരത്തിൽ അഹങ്കാരത്തിൽ, അധികാരത്തിൽ അഹങ്കാരത്തിൽ, എൽഡിഎഫിൻ ചെയർപേഴ്സൺ, LDF chairperson, കൊടുങ്ങല്ലൂരിനെ കട്ടുമുടിച്ച്, കൊടുങ്ങല്ലൂരിനെ കട്ടുമുടിച്ച്, LDF വാർഡുകള് ഫണ്ടുകളെല്ലാം വീതിക്കാൻ, ഫണ്ടുകളെല്ലാം വീതിക്കാൻ, തറവാട്ട് സ്വത്തെല്ലാം നോത്തോളൂ, തറവാട്ട് സ്വത്തെല്ലാം.
ബഹളത്തിനിടെ അജണ്ടകൾ പാസായതായി അറിയിച്ചു. ചെയർപേഴ്സൺ TK Geetha തന്റെ ഓഫീസിലേക്ക് മടങ്ങി. തുടർന്ന് BJP കൗൺസിലർമാർ ചെയർപേഴ്സണെ ഓഫീസിൽ തടഞ്ഞു വെക്കുകയായിരുന്നു. പ്രതിഷേധക്കാരെ മറികടന്ന് പുറത്തുപോകാൻ ശ്രമിച്ച തന്നെയും കൗൺസിലർ അലീമ റഷീദിനെയും KA വത്സലയെയും BJP കൗൺസിലർമാർ കയ്യേറ്റം ചെയ്തതായി ചെയർപേഴ്സൺ TK Geetha ആരോപിച്ചു.
ശരീരമൊക്കെ നല്ല വേദനയുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് ശക്തമായ വേദന ഉണ്ട്. ഈ കയ്യും നല്ല വേദനയുണ്ട്. എനിക്ക് ഇത്രയും പറ്റിയെന്നുള്ളത് എനിക്ക് അപ്പം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ കൈ നല്ല കഴപ്പും, നോക്കിയപ്പോൾ എൻ്റെ കൈ വീർത്തിരിക്കുന്നു. നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട് ഹോളി നല്ല വേദനയാണ് ഉണ്ടായിരുന്നത്. അതാണ് ഈ ബ്രഷ് ചെയ്തത്. ശരീരം മൊത്തം വേദന എടുക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ട് എന്നെ ആക്രമിക്കുകയല്ലേ ചെയ്തത്. എൻ്റെ ബാക്കിലുണ്ടായിരുന്ന അലീമയാണ്. അലീമേരെ മുഖത്താന്ന് വെച്ചാൽ വാതിൽ ഞങ്ങൾ തുറന്ന് അവർ വീണ്ടും അങ്ങനെ ശക്തമായി അടച്ചോടുകൂടി അലീമേരെ മുഖത്തുകൊണ്ട് പിന്നെ അലീമേനെ പിടിച്ച് വലിക്കുകയും കൂടി ചെയ്തെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ മേത്ത് ഇവരെല്ലാവരും കൂടി ഒപ്പം അങ്ങോട്ട് അമങ്ങി എനിക്ക് ശ്വാസം കഴിക്കാൻ പറ്റാത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങണ സമയത്താന്ന് വെച്ചാൽ അപ്പോൾ അലീമ ചോദിച്ചു അവരോട്, എന്താണ് നിങ്ങളിങ്ങനെ വാതിലടച്ചിട്ട് സമരം ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ല, എന്തിനാ ഉപദ്രവിക്കുന്നത്, ചെയർപേഴ്സണെ വിട് വിട് എന്ന് പറഞ്ഞപ്പോൾ ഇതൊന്നല്ല കാണാൻ പോണത്, ഇനിയും ഇതിലും വലിയ സമരമാണ് കാണാൻ പോണെന്ന് ധന്യാഷൈൻ വളരെ ഉച്ചത്തിൽ പറയുകയും.
നഗരസഭാ ചെയർപേഴ്സൺ TK Geetha, കൗൺസിലർമാരായ അലീമ റഷീദ്, KA Vatsala, BJP കൗൺസിലർമാരായ രശ്മി ബാബു, ധന്യ ഷൈൻ, തങ്കമണി സുബ്രഹ്മണ്യൻ, റിജി ജോഷി എന്നിവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ വാർഷിക പദ്ധതി ഭേദഗതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ പൂർണ്ണമായും അവഗണിച്ചതായും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോവുകയുമായിരുന്നു.
ഫണ്ടുകൾ വീതം വെക്കുമ്പോൾ, ഫണ്ടുകൾ വീതം വെക്കുമ്പോൾ, തുല്യമായി വീതിക്കൂ, തുല്യമായി വീതിക്കൂ. ഫണ്ടുകൾ വീതം വെക്കുമ്പോൾ, ഫണ്ടുകൾ വീതം വെക്കുമ്പോൾ തുല്യമായി വീതിക്കൂ, തുല്യമായി വീതിക്കൂ. റോഡുകളെല്ലാം തോടുകളായിട്ട്, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. വർഷം 50 ആയില്ലേ? വർഷം 50 ആയില്ലേ?
ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ വനിതാ കൗൺസിലർമാരെ ഭരണപക്ഷ കൗൺസിലർ മർദ്ദിച്ചതായും പ്രതിപക്ഷ നേതാവ് TS സജീവനും ആരോപിച്ചു.
ഏതൊരു വിഷയത്തെക്കുറിച്ചും അത് അജണ്ട വരുന്ന സമയത്ത് സംസ്കരിക്കാനും അത് ചർച്ച ചെയ്യാനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും ജനാധിപത്യ രീതിയിൽ അതിന് അവകാശമുണ്ട് കൗൺസിലിന്. ആ കൗൺസിലിൻ്റെ ഈ അജണ്ട ചർച്ച ചെയ്യാൻ പറ്റാതെ ധിക്കാരപരമായി ഏകാധിപത്യമായ രീതിയിലാണ് ചെയർപേഴ്സന്റെ ഭാഗത്ത് നിന്ന് മറുപടി വന്നത്. ആ മറുപടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ചോദ്യം ചെയ്യാനായിട്ട് ചെയർപേഴ്സണോട് ചോദിക്കുകയും അത് സമയത്ത് ചെയർപേഴ്സൺ കൗൺസിൽ അവസാനിച്ചെന്നും പറഞ്ഞ് ധിക്കാരപൂർവ്വം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇറങ്ങിപ്പോയ സമയത്ത് നമ്മുടെ വനിതാ കൗൺസിലർമാർ അങ്ങനെ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങളെ വാർഡിലെ ജനങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഫണ്ട് കിട്ടാൻ, ഞങ്ങളെ വാർഡുകളിൽ തകർന്നിറങ്ങിയ റോഡുകളുണ്ട്, വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ കാനപണി തന്നെ ഉണ്ട്, ലൈറ്റ് ഇല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളെ കൊടുങ്ങല്ലൂർ നഗരസഭ ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലർമാരായിട്ടുള്ള 21 വാർഡിലും നിരവധി ജനകീയ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാണ്ട് ചെയർപേഴ്സൺ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനോട് ബന്ധപ്പെട്ട് ചെയർപേഴ്സന്റെ മുറിയിൽ അത് സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ കൗൺസിലർമാർ ചെന്ന സമയത്ത് വളരെ ധിക്കാരപരമായി പെരുമാറുകയും അതുപോലെ ചെയർപേഴ്സണും ഒന്ന് രണ്ട് വനിതാ കൗൺസിലർമാരും ഞങ്ങളെ കൗൺസിലർമാരെ മൃഗീയമായി മർദ്ദിക്കുകയാണ് ചെയ്തത്.